താജിക്കിസ്ഥാൻ രാജ്യം ബക്രീദ്, ഈദുൽ ഫിത്തർ എന്നിവ ആഘോഷിക്കുന്നതിൽ നിന്നും കുട്ടികളെ വിലക്കുന്ന ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഹിജാബും മിദ്ഗാർഡും നിരോധിക്കുന്ന ബില്ലിനും അംഗീകാരം നൽകി. കുറ്റവാളികൾക്കുള്ള പിഴകൾ വ്യക്തികൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് സോമോണികൾക്കും നിയമപരമായ സ്ഥാപനങ്ങൾക്ക് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് സോമോണിയും നൽകണം. അതായത് ഒരു സോമോണി എട്ട് ഇന്ത്യൻ രൂപ വരും. അതായത് ഒരു വ്യക്തി ഹിജാബ് ധരിച്ചാൽ പിഴ അറുപത്തിരണ്ടായിരം രൂപ. ഇതൊരു സ്ഥാപനത്തിൽ, ഒരു സ്കൂളിൽ വിദ്യാർത്ഥി ധരിച്ചാൽ ആ സ്ഥാപനത്തിന് രണ്ട് ദശാംശം ഏഴ് നാല് ലക്ഷം രൂപയും പിഴ അടയ്ക്കണം. ഇത് സ്ഥാപനമായിരിക്കണം അടയ്ക്കേണ്ടത്. സർക്കാർ ഉദ്യോഗസ്ഥരും മത അധികാരികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ യഥാക്രമം അമ്പത്തിനാലായിരം സോമോനികളും അൻപത്തിയേഴായിരത്തി അറുന്നൂറ് സോമണികളും അടയ്ക്കേണ്ടി വരും. അതായത് സർക്കാർ ജീവനക്കാർ ഹിജാബ് ധരിച്ചാൽ ഒറ്റ ധരിക്കലിന് മാത്രം പിഴ നാല് ദശാംശം അഞ്ച് ലക്ഷം രൂപയാക്കി. ചുരുക്കത്തിൽ താജിക്കിസ്ഥാനിൽ ഹിജാബ് ധരിച്ചാൽ ജീവിതം സാമ്പത്തികമായി കോഞ്ഞാട്ടയാകുമെന്ന് ഉറപ്പ്. താജിക്കിസ്ഥാൻ പാർലമെന്റ് മജ്ലിസി മില്ലയുടെ പതിനെട്ടാമത് സെക്ഷൻ അതിന്റെ തലവൻ റുസ്തം ഇമാലിയുടെ അധ്യക്ഷതയിൽ ജൂൺ പത്തൊമ്പതിന് നടന്ന മീറ്റിംഗിലാണ് ഇങ്ങനൊരു തീരുമാനം പുറത്തുവന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളും സ്കൂളുകളും ഓഫീസുകളും പൊതുസ്ഥലങ്ങളിലും ഹിജാബ് നിരോധിച്ചിരിക്കുന്ന നിയമത്തിനാണ് താജിക്കിസ്ഥാൻ അംഗീകാരം നൽകിയത്. ഇതോടെ ഹിജാബ് നിരോധിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി വന്നിരിക്കുകയാണ്. ഹിജാബും മറ്റ് പരമ്പരാഗത ഇസ്ലാമിക വസ്ത്രങ്ങളും മിഡിൽ ഈസ്റ്റിൽ നിന്ന് അടുത്ത വർഷങ്ങളിൽ താജിക്കിസ്ഥാനിലേക്ക് വരാൻ തുടങ്ങിയതാണ്. തീവ്രവാദ പ്രവർത്തനത്തിന് ഇത് കാരണവും മറയുമാകുമെന്ന് പറഞ്ഞാണ് ഹിജാബിനെതിരായ താജിക്കിസ്ഥാന്റെ നടപടി. ബൂർഖയുടെയും നിഖാബിന്റെയും മേലുള്ള നിയമപരമായ നിയന്ത്രണങ്ങൾ, മുഖം മറയ്ക്കുന്ന ഇസ്ലാമിക സ്ത്രീ വസ്ത്രങ്ങളുടെ വ്യതിയാനങ്ങൾ ഹിജാബിന്റെ നിയന്ത്രണങ്ങളെക്കാൾ വ്യാപകമാണ്. ബൂർഖയുടെയും നിജാബിന്റെയും മേലുള്ള നിയമപരമായ നിയന്ത്രണങ്ങൾ, മുഖം മറയ്ക്കുന്ന ഇസ്ലാമിക സ്ത്രീ വസ്ത്രങ്ങളുടെ വ്യതിയാനങ്ങൾ ഹിജാബിന്റെ നിയന്ത്രണത്തെക്കാൾ വ്യാപകമാണ്. Tunisia, Australia, Denmark, France, Belgium, Tajikistan, Bulgaria, Cameroon, Chad Republic എന്നിവ ഉൾപ്പെടെ പതിനാറ് സംസ്ഥാനങ്ങൾ നിലവിൽ ബുർഖ നിരോധിച്ചിരിക്കുന്നു. Congo, Gabon, Netherland, China, Morocco, Sri Lanka, Switzerland സമാനമായ നിയമനിർമ്മാണ കൂടുതൽ സമാനമായ നിയമനിർമ്മാണമോ കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളോ ഹിജാബുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് ബൂർഖ, ബൂഷിയ അല്ലെങ്കിൽ നിഖ പോലുള്ള മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ മാത്രം ബാധകമാണ്. മറ്റ് നിയമനിർമ്മാണങ്ങൾ ഖിമർ പോലുള്ള ഇസ്ലാമിക മതപരമായ പ്രതീകങ്ങളുള്ള ഏത് വസ്ത്രത്തിനും ബാധകമാണ്. ചില രാജ്യങ്ങളിൽ ഇതിനകം തന്നെ പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കുന്നത് നിരോധിക്കുന്ന നിയമങ്ങളുണ്ട്. ഇപ്പോൾ ഈ പട്ടികയിൽ ഏറ്റവും പുതുതായി നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നത് താജിക്കിസ്ഥാനാണ്. ഇസ്ലാമിക ഫണ്ടമെന്റലിസം തടയുക, തീവ്രവാദം തടയുക തുടങ്ങിയ കാരണമാണ് ഈ വിഷയത്തിൽ താജിക്കിസ്ഥാൻ ചൂണ്ടിക്കാട്ടുന്നതും. അതുപോലെ ബക്രീദ് ആഘോഷത്തിൽ കുട്ടികളെ ഉൾപ്പെടുത്തുന്നത് നിരോധിക്കുന്ന ബില്ലിൽ പറയുന്നത് കുട്ടികളെ രാജ്യത്തിന്റെ പൊതു നിയമങ്ങൾ അനുസരിച്ച് മാത്രം വളർത്തണമെന്നാണ്. അവധി ദിനങ്ങൾ പാരമ്പര്യങ്ങൾ, ആചാരങ്ങൾ, കുട്ടികളെ വളർത്തുന്നതിൽ അധ്യാപകരുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പങ്ക് എന്നിവ താജിക്കിസ്ഥാൻ പാർലമെന്റ് പുതിയ ബില്ലിൽ എടുത്തു പറയുന്നു. അവധി ദിനാഘോഷങ്ങളിൽ കുട്ടികളിൽ വേർതിരിവ് ആവശ്യമില്ല. കുട്ടികളെ മതപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ അവർ വളർന്നു വരുമ്പോൾ മറ്റ് സമൂഹങ്ങളിൽ നിന്നും ഭിന്നിച്ചു നിൽക്കും. കുട്ടികളുടെ അവധിയും ആഘോഷവും രാജ്യത്ത് പൊതുവായിരിക്കണം. മത ആഘോഷം ആവശ്യമില്ല എന്നും ഇത് കുട്ടികളെ ഭിന്നിപ്പിച്ച് വളരാൻ കാരണമാകുമെന്നും അംഗങ്ങൾ പാർലമെന്റ് പ്രസംഗത്തിൽ പറഞ്ഞു. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ എന്നിവയിൽ രാജ്യത്തെ നിയമങ്ങളിൽ വരുത്തിയ ഭേദഗതികൾ സെക്ഷൻ പിന്തുണച്ചതായി താജിക്കിസ്ഥാൻ മജ്ലിസി മില്ലി പ്രസ് സെന്റർ പറയുന്നു. ഹിജാബ് മിദ്ഖാദും നിരോധിക്കുന്ന ബില്ലിന് മജ്ലിസി താജിക്കിസ്ഥാന്റെ ലോവർ ചേംബർ ജൂൺ എട്ടിന് അംഗീകാരം നൽകിയതായിട്ടാണ് അറിയുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് സമീപ വർഷങ്ങളിൽ താജിക്കിസ്ഥാനിലേക്ക് വരാൻ തുടങ്ങിയ ഹിജാബ് അല്ലെങ്കിൽ ഇസ്ലാമിക ഹെഡ് സ്കാർഫ്, മറ്റ് പരമ്പരാഗത ഇസ്ലാമിക വസ്ത്രങ്ങൾ എന്നിവയാണ് നിയമം കൂടുതലും ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ ഉദ്യോഗസ്ഥർ അവരെ ഇസ്ലാമിക തീവ്രവാദികളുമായി ബന്ധപ്പെടുത്തിയാണ് കാണുന്നതെന്നും നിയമനിർമ്മാതാക്കൾ ഭരണപരമായ ലംഘനങ്ങളുടെ നിയമത്തിലെ പുതിയ ഭേദഗതികളും അംഗീകരിച്ചു. അതിൽ കുറ്റവാളികൾക്ക് കനത്ത പിഴയടക്കം ഉൾപ്പെടുന്നു. ഹിജാബ് ധരിക്കുന്നതും മറ്റ് മതപരമായ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ലംഘനങ്ങളായി തന്നെ കണക്കാക്കുകയാണ്. വർഷങ്ങളുടെ അനൗദ്യോഗിക തിരോധനത്തിന് ശേഷം താജിക്കിസ്ഥാൻ ഇസ്ലാമിക് ഹിജാബ് നിരോധിച്ചിരിക്കുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി ഏഴിൽ വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കേർട്ടുകളും നിരോധിച്ചതോടെയാണ് താജിക് അധികാരികളുടെ ഹിജാബിന്റെ നിയന്ത്രണം ആരംഭിച്ചത്. നിരോധനം ഒടുവിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലേക്കും വ്യാപിച്ചു. ചില സംഘടനകൾ അവരുടെ ജീവനക്കാരും സന്ദർശകരും അവരുടെ ശിരോവസ്ത്രം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടു. അനൗദ്യോഗിക നിരോധനം അനൗദ്യോഗിക നിരോധനം നടപ്പിലാക്കാൻ പ്രാദേശിക സർക്കാരുകൾ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചു. അതേസമയം കുറ്റവാളികളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് മാർക്കറ്റുകളിൽ റെയ്ഡ് നടത്തി. താജിക്കിസ്ഥാൻ ദേശീയ വസ്ത്രധാരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ സമീപ വർഷങ്ങളിൽ ഒരു പ്രചാരണം പോലും നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ആറിന് ദശലക്ഷക്കണക്കിന് സെൽഫോൺ ഉപയോക്താക്കൾക്ക് താജിക് ദേശീയ വസ്ത്രം ധരിക്കാൻ സ്ത്രീകളോട് ആഹ്വാനം ചെയ്യുന്ന വാചക സന്ദേശങ്ങൾ സർക്കാരിൽ നിന്ന് ലഭിച്ചു. ദേശീയ വസ്ത്രം ധരിക്കുന്നത് നിർബന്ധമാണ് എന്നായിരുന്നു സന്ദേശങ്ങളിൽ പറഞ്ഞിരുന്നത്. ദേശീയ വസ്ത്രങ്ങളെ ബഹുമാനിക്കുക, ദേശീയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒരു നല്ല പാരമ്പര്യമാക്കാമെന്നാണ് താജിക്കിസ്ഥാൻ പാസാക്കിയ നിയമത്തിലും പറയുന്നത്. News desk Karma News.